ദേണ്ട ഇത് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുമെന്നാ പറയുന്നത് കേട്ടോ. അമ്പോ, ദാണ്ട കേറി പോന്ന്. എടാ ചേട്ടാ, ദാണ്ട ഞാൻ ഇതേലിരുന്ന് ആടാൻ പോവാണേ. നാടി നോക്കട്ടെ. ആ ശരിയായിട്ടോ, നല്ല രസമുണ്ട്. അത് മാത്രല്ല, ഇതൊരു ഓഫീസ് റൂമും കൂടിയാ. അത് അത് ഏറ്റവും വലിയൊരു പോയിന്റ് ആണ്. ഒരു ഓഫീസ് റൂമിനകത്താണ് ഇത്രയും സെറ്റപ്പ് എല്ലാം ചെയ്ത് വെച്ചിട്ട് അതിനകത്തൊരു ഊഞ്ഞാലും കൂടെ അല്ലേ? എന്റെ പൊന്നോ, ഇത് കണ്ടോ നിങ്ങൾ? ഈ ചെറിയ ഒരു സംഭവത്തിനകത്ത് ഇത്രയും വലിയ രീതിയിലൊരു ഒരു തിയേറ്റർ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുക. മാത്രമല്ല അന്യായ സൗണ്ട്, ഞാൻ സൗണ്ട് കുറപ്പിച്ച് വെച്ചിരിക്കും ഇപ്പൊ. അന്യായ സൗണ്ടിലാ കേൾക്കാൻ പറ്റുന്നത്, ഒരു രക്ഷയില്ല കേട്ടോ. പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. വെറും തൊണ്ണൂറ്റി നാല് സ്ക്വയർ ഫീറ്റില് നോക്കിയേ, with A C, A C ഒക്കെ ഉണ്ട്. നല്ല തണുപ്പത്തായിരിക്കുന്നത് അല്ലേ? അതും ഹൈഡ്, എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ടേബിളും എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക. അയ്യയ്യോ, ഇതെങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? വേണ്ട കൂട്ടുകാരെ, ഇതേ ഇതിനകത്തൊരു ചെറിയ ബാർ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഞാൻ ഞാൻ നിങ്ങളുടെ ബിനീഷാണ്. എടാ ചേട്ടൻ, നമ്മളിപ്പോ എവിടെ വന്നിരിക്കുന്നതെന്നറിയോ? നമ്മളിപ്പോ കാണാൻ വന്നിരിക്കുന്നത് വെറും തൊണ്ണൂറ്റിനാല് സ്ക്വയർ ഫീറ്റിൽ തീർത്തിരിക്കുന്ന വിസ്മയം കാണാൻ വേണ്ടി വന്നിരിക്കുക. അപ്പൊ എങ്ങനെ കണ്ടാലോ? അപ്പൊ ദേണ്ട ഈ അങ്കിളാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ അങ്കിള് ഇതിനകത്ത് കുറെ സംഭവങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തി തരും. അപ്പൊ അത് നമുക്ക് കാണാം. അപ്പൊ അങ്കിൾ എങ്ങനെ തുടങ്ങുമല്ലേ?
തുറക്കാം തുറക്കാം.
നമുക്ക് ഇത് തുറക്കാം.
തുറക്കാം.
ഇതെങ്ങനെയാ തുറക്കുന്നേ?
തുറക്കാം. ഇവിടെ ഒരു ബട്ടൺ ഞെക്കിയാൽ മതി.
ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് കേട്ടോ. ആ ബട്ടൺ ഞെക്കുമ്പോ ഇത് തന്നെ പോവും അല്ലേ? തന്നെ പോവും. അകത്തോട്ട് നമുക്ക് കേറാം. അപ്പൊ അങ്ങനെ ആ- ആദ്യം കേറിക്കോ നിങ്ങളെ. അപ്പൊ അങ്കിൾ ആദ്യം കേറി, ഞാൻ പുറകെ കേറുവാണേ. വാ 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 വാ. അമ്മോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നോക്കി, എന്ത് രസമായിട്ടാ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. ഇതെന്താ സെറ്റപ്പ്? ഓഫീസാണോ?